ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും അഖിൽ സിഗ്നേച്ചറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് Thiruvananthapuram ത്ത് perumathura ബീച്ചിൻ്റെ സൈഡിലാണുള്ളത്. perumathura പാലത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ നമ്മുടെ കായലും കടലും ഈ ഫിഷിംഗ് ഹാർബറും എല്ലാം അടുത്തടുത്താണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങളും കാഴ്ചകളും കാണാനുണ്ട്. അപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ. അപ്പോൾ perumathura പാലത്തിൽ നിന്ന് സൈഡിൽ തന്നെയാണ് ഈ ഫിഷിംഗ് ഹാർബർ അതൊക്കെ വരുന്നത്. നമ്മുടെ മിക്ക ബീച്ചുകളുടെ അടുത്തും ഒരു ഫിഷിംഗ് ഹാർബർ ഉണ്ടെങ്കിലും അത് ഫിഷിംഗ് ഹാർബർ ഒരുപാട് ബീച്ചിൽ നിന്ന് ഒരുപാട് ദൂരെയായിരിക്കും. പക്ഷെ perumathura എന്ന് പറയുന്നത് ഫിഷിംഗ് ഹാർബർ, beach, kayal എല്ലാം തൊട്ടടുത്തടുത്ത് തന്നെയാണ്. സമയം ഇപ്പോൾ 11 മണിയാണ്. ഇവിടെ നല്ല വെയിലുണ്ട്. പക്ഷെ നമ്മൾ ഇവിടെ നിന്ന് ഇനി വേറൊരു സ്ഥലം കൂടെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രാവിലെ വന്നത്. ഇല്ലെങ്കിൽ വൈകുന്നേര സമയങ്ങളിൽ എത്താറുള്ളായിരുന്നു. വൈകിട്ടാണെങ്കിൽ വെയിലിൻ്റെ കാഠിന്യമൊക്കെ കുറവായിരിക്കും. പക്ഷെ വെയിലുണ്ടെങ്കിൽ നമ്മൾ kadal തീരത്തായതുകൊണ്ട് നല്ല കാറ്റുണ്ട്. വെയിലിൻ്റെ അത്ര ചൂടൊന്നും നമുക്കറിയാൻ പറ്റില്ല. ഈ കാണുന്ന ഈ കൈവരിയുടെ അപ്പുറത്തായിട്ടാണ് ഈ ഹാർബർ വരുന്നത്. അപ്പോൾ ഹാർബറിനകത്ത് കയറുന്നതിന് ഒരാളിന് അതിൻ്റെ ഗേറ്റ് കുറച്ച് താഴെ പോയിട്ട് റൈറ്റ് സൈഡിലാണ്. അപ്പോൾ അതിനകത്ത് കയറുന്നതിന് ഒരാൾക്ക് ടിക്കറ്റ് എടുക്കണം. ഒരാളിന് 10 രൂപയാണ്. അതുപോലെ വണ്ടി എൻ്റർ ചെയ്യുന്നതിനും ലോറിക്ക് സെപ്പറേറ്റ്, കാറിന് സെപ്പറേറ്റ്, ഓട്ടോറിക്ഷയ്ക്ക് സെപ്പറേറ്റ്, അങ്ങനെ ചാർജുണ്ട്. നമുക്ക് ഇതിനകത്ത് കയറി ഫ്രഷ് മീൻ വാങ്ങാനൊക്കെ അവസരമുണ്ട്. പക്ഷെ നമ്മൾ കയറുന്നതിന് ഒരാൾക്ക് 10 രൂപ ടിക്കറ്റ് എടുക്കണം. നമ്മൾ ഇങ്ങോട്ട് വരുന്നതിനുള്ള റൂട്ടെന്ന് പറയുന്നത്, അതായത് Thiruvananthapuram ഭാഗത്തു നിന്ന് വരുന്നവർക്ക് കിഴക്കേക്കോട്ട നിന്ന് ബസ്സുണ്ട്. അല്ലാതെ നമ്മൾ സ്വന്തം വണ്ടിയിലാണ് വരുന്നതെങ്കിൽ ഗൂഗിൾ മാപ്പ് ഇട്ട് നോക്കിക്കഴിഞ്ഞാൽ എളുപ്പ വഴി കാണിക്കും. ഏകദേശം ഒരു 30 കിലോമീറ്ററാണ് കിഴക്കേക്കോട്ട നിന്ന് ഇങ്ങോട്ടേക്കുള്ള ദൂരം. പാലത്തിന് തൊട്ടടുത്തായിട്ട് തന്നെ ഒരു പള്ളിയുണ്ട്. അപ്പോൾ പള്ളിയുടെ സൈഡിൽ കൂടെ നമുക്ക് അകത്തേക്കുള്ള വഴി കൂടെ നമ്മൾ ബീച്ചിൻ്റെ സൈഡിലോട്ട് പോകാം. നമുക്ക് നമ്മുടെ ബൈക്കിലാണ് വരുന്നതെങ്കിൽ വണ്ടിയൊക്കെ ഇവിടം വരെ കൊണ്ടുവയ്ക്കാം. പക്ഷേ ഇതിനപ്പുറം പോകാൻ പറ്റില്ല. അതായത് മണലാണ്, വണ്ടി ഫുള്ളായിട്ട് പുതഞ്ഞു പോകും.
ഇവിടേക്ക് വരാനായിട്ട് നമ്മൾ Thiruvananthapuram ത്ത് നിന്ന് കിഴക്കേക്കോട്ട നിന്ന് ബസ്സുണ്ട്, perumathura ഡയറക്റ്റ് ബസ്സുണ്ട്. KSRTC bus മിക്കപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. സമയമൊന്നും കറക്റ്റായിട്ട് അറിയില്ല. അല്ലാതെ നമ്മൾ വണ്ടിയിലാണ് വരുന്നതെങ്കിൽ നമ്മൾ കിഴക്കേക്കോട്ട നിന്ന് ഏകദേശം ഒരു 30 കിലോമീറ്ററോളം ദൂരമുണ്ട്. അവിടെ നിന്ന് വരുന്ന റൂട്ടെന്ന് പറയുന്നത് കിഴക്കേക്കോട്ട നിന്ന് നേരെ ബൈപ്പാസിൽ കയറുക. ബൈപ്പാസിൽ നിന്ന് കഴക്കൂട്ടം വരുന്ന ഭാഗത്തേക്ക് വന്നിട്ട് കഴക്കൂട്ടം കഴിഞ്ഞ് അടുത്ത മെയിൻ ജംഗ്ഷൻ കണിയാപുരമാണ്. അപ്പോൾ കണിയാപുരം ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്കൊരു റോഡുണ്ട്, ചിറയൻകീഴ് പോകുന്ന. അത് ചിറയൻകീഴ് പോകുന്ന റോഡ് കയറിയിട്ട് അത് സ്ട്രെയിറ്റ് റോഡാണ്, വേറെ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതുപോലെ തന്നെ മെയിൻ റോഡ് ബൈപ്പാസ്, ഈ കണിയാപുരം കഴിഞ്ഞിട്ട് ബൈപ്പാസ് ഇപ്പോൾ പണി നടക്കുന്നതുകൊണ്ട് രണ്ട് സൈഡും റോഡൊക്കെ പൊളിച്ചിട്ട് ഫുള്ള് ബ്ലോക്കാണ്. അതുകൊണ്ട് തന്നെ ചിറയൻകീഴ് പോകുന്ന വഴി കയറിയാൽ മതി കണിയാപുരത്ത് നിന്ന്. കണിയാപുരം ചിറയൻകീഴ് റോഡിൽ കയറിയതിന് ശേഷം ഏകദേശം ചിറയൻകീഴ് എത്തുന്നതിന് ഒരു 2 കിലോമീറ്ററിന് മുമ്പായിട്ട് ലെഫ്റ്റിലോട്ട് perumathura റോഡ് ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ റോഡ് കയറുക. ആ റോഡ് കയറി നേരെ ഒരു ടി റോഡ് വന്ന് കയറും. ആ ടി റോഡിൽ നിന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ നേരെ നമ്മൾ വന്നെത്തുന്നത് ഈ perumathura പാലത്തിലാണ്. അത് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. ഗൂഗിൾ മാപ്പിൽ കറക്റ്റ് ലൊക്കേഷൻ തന്നെയാണ് കാണിക്കുന്നത്. എന്തായാലും ലൊക്കേഷനും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നല്ല വെയിലായത് കൊണ്ട് തന്നെ ആൾക്കാരൊന്നുമില്ല. നല്ല ക്ലീൻ വെള്ളമാണ്, നല്ല വൃത്തിയുള്ള വെള്ളമാണ്. ഇവിടെ നിന്ന് കുറച്ച് ദൂരം നമുക്ക് ഈ കടൽപ്പാലത്തിൽ കൂടെ നടക്കുമ്പോൾ അവരിങ്ങനെ കല്ല് പാകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് നടന്ന് പോകാം കുറച്ച് ദൂരം. ഈ മണലിൽ കൂടെ നടന്നിട്ട് അങ്ങോട്ട് നീങ്ങുന്നില്ല. ഒന്നാമത് വെയിലിൽ ചൂടില്ലെങ്കിലും നല്ല വെയിലുണ്ട്. വൈകുന്നേരങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല തിരക്കായിരിക്കും. അതായത് സൂര്യാസ്തമയം കാണാനും അങ്ങനെയുള്ള തിരക്കും. അത്യാവശ്യം നീറ്റായിട്ടുള്ള ഒരു ബീച്ചാണ്. വെള്ളമൊക്കെ നല്ല ക്ലീനുണ്ട്. കായലുണ്ട് അടുത്ത് കാണാനായിട്ട്. അതുപോലെ വൈകുന്നേരങ്ങളിൽ ഫ്രഷ് മീൻ വേണമെങ്കിൽ വാങ്ങിച്ചുകൊണ്ട് പോകാം. അങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ള ഒരു ബീച്ചാണിത്. നമ്മളാ കല്ല് പായിക്കുന്ന അതിലേക്കൂടെ മുകളിൽ കൂടെ നടന്ന് ഇപ്പുറത്ത് ചാടിയിട്ടുണ്ട്. ചാടി ഇപ്പുറത്ത് വരുമ്പോഴത്തേന് ഇപ്പുറത്ത് kayal. ഇവിടെ എന്തൊക്കെ വർക്ക് നടക്കുന്നുണ്ട്, എന്താണെന്നൊന്നും അറിയാൻ പാടില്ല. വലിയ വലിയ ക്രെയിനൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. നമ്മൾ നേരത്തെ വണ്ടി മാക്സിമം അവിടെ വരെ കൊണ്ടുവരാമെന്ന് പറഞ്ഞില്ലേ, അവിടെ നിന്ന് അതിൻ്റെ അപ്പുറത്ത് ആ പാലത്തിൻ്റെ സൈഡിൽ കൂടെ താഴെ കൂടെ ഒരു വഴിയുണ്ട്. ആ വഴിയാണ് ഇങ്ങോട്ട് കണക്റ്റ് ആയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ട് നടന്ന് വന്നപ്പോഴത്തേന് അങ്ങറ്റം രണ്ട് വണ്ടി ഇരിപ്പുണ്ട്, രണ്ട് സ്കൂട്ടർ ഇരിപ്പുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു വണ്ടിയൊക്കെ കൊണ്ടുവരാൻ എന്ന് തോന്നുന്നു. പക്ഷേ റോഡൊക്കെ കുറച്ച് ഈ കല്ലൊക്കെ കിടക്കുന്നതുകൊണ്ട് ടയറിനെന്തെങ്കിലും പെട്ടെന്ന് ഡാമേജ് വരാം. അപ്പോൾ അങ്ങനെ വരുന്നവർ ഇങ്ങോട്ട് വരാമോ ഇല്ലയോ എന്നൊക്കെ തിരക്കിയിട്ട് വേണം വരാനായിട്ട്. അതുപോലെ കല്ല് കിടക്കുന്നതുകൊണ്ട് ടയറൊക്കെ പെട്ടെന്ന് ഡാമേജ് ആവാൻ സാധ്യതയുണ്ട്, പഞ്ചർ കിട്ടാൻ സാധ്യതയുണ്ട്. അതും കൂടെ നോക്കിയോണം വണ്ടി കൊണ്ടുവരുന്നവർ. ഇങ്ങോട്ടും ഇങ്ങോട്ട് വരും തോറും മൊത്തം ഫുള്ളായിട്ട് ചല്ലിയൊക്കെ ഇങ്ങനെ ഇളകി കിടക്കുകയാണ്. എന്തായാലും ടയറിൽ എവിടെയെങ്കിലും പൊത്ത് കയറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കാറൊന്നും കൊണ്ടുവരാൻ പറ്റില്ല. അതായത് കാറ് കൊണ്ടുവന്നാലും ഇവിടെ വളയ്ക്കാൻ സ്ഥലമൊന്നുമില്ല. ടൂ വീലർ മാത്രമേ വരാൻ പറ്റുള്ളൂ. ആണോ, ഇവിടെ നിന്ന് ഒരാൾ ചൂണ്ടയിടുന്നുണ്ട്. ഇഷ്ടംപോലെ മീൻ കിട്ടും എന്നാണ് പുള്ളി പറഞ്ഞത്. നമുക്ക് വരുമ്പോഴത്തേന് ചൂണ്ടയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കും കൊണ്ടുവന്ന് ചൂണ്ടയിട്ട് മീൻ പിടിക്കാനുള്ള അവസരമൊക്കെ ഉണ്ട് ഇവിടെ. ആരും ഒന്നും പറയില്ല. എന്ന് വെച്ചാൽ ഇത്രയും നമ്മൾ കടലിൻ്റെ അകത്തോട്ടാണ് ഇറങ്ങി നിൽക്കുന്നത്. അവിടെ നിന്ന് ഇത്രയും ദൂരം നമ്മൾ കടലിനകത്തോട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് എന്തായാലും ഇവിടെ വന്ന് ചൂണ്ടയിട്ട് കഴിഞ്ഞാൽ മീൻ കിട്ടാൻ സാധ്യതയുണ്ട്. പാറയുടെ മുകളിലോട്ടൊക്കെ കയറുമ്പോഴത്തേന് മാക്സിമം താഴോട്ട് ഇറങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക, ചിറകി വീഴാതിരിക്കാൻ നോക്കുക. മഴക്കാലങ്ങളിൽ വന്നിട്ട് ഇതിൻ്റെ മുകളിൽ കയറി ചിറകി വീഴാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ മഴക്കാലത്താണ് വരുന്നതെങ്കിൽ മാക്സിമം ഇതിൻ്റെ മുകളിലേക്ക് കയറാതിരിക്കുക. ഈ പാറയുടെ ഇടയ്ക്കൊക്കെ വലിയ വലിയ ഞണ്ടുണ്ട്. അതിൻ്റെ മുകളിലൊക്കെ ഇരിക്കുന്നുണ്ട്. നമുക്കിതിൽ ഇത്രത്തോളം ക്ലിയറായിട്ട് കിട്ടുമെന്ന് അറിയാൻ പാടില്ല. ഈ കാണുന്ന ആ പാറയുടെ പുറത്തൊരു ഞണ്ടിരിപ്പുണ്ട്. അത് വെള്ളം വന്നപ്പോൾ തന്നെ പോയി. വലിയ വലിയ ഞണ്ടാണ്.
ഇവിടെ ഒരു വലിയൊരു ഞണ്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അടുത്തോട്ട് വന്നപ്പോൾ തന്നെ അത് പാറയുടെ ഇടയിലോട്ട് പോയി. ഈ പാറയുടെ അതാ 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 ഇതാ അതാ നിറയെ ഞണ്ടുണ്ട്. ഇവിടെ നിൽക്കാൻ നല്ല രസമുണ്ട്. തിരയടിക്കുന്നതിന് ഈ ചെറിയ ഒരു രീതിയിൽ വന്ന് തിരയടിക്കുന്നത് കാണാനും നല്ല കാറ്റുള്ളതുകൊണ്ടൊക്കെ നല്ല രസമുണ്ട്. പക്ഷേ ഞാൻ ഇവിടെ നിന്ന് വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴും ഈ താഴോട്ടാണ് നോക്കിക്കൊണ്ടിരുന്നത്. അതായത് ഈ പാറയുടെ ഇടയിലൊക്കെ നല്ല വലിയ ഞണ്ടുണ്ട്. അത് നമ്മുടെ അനക്കം കേൾക്കുമ്പോഴത്തേന്, നമ്മൾ വരുന്ന സൗണ്ട് കേൾക്കുമ്പോഴത്തേന് അത് പോവുമെങ്കിലും ചിലപ്പോൾ നമ്മൾ അനങ്ങാതെ നിൽക്കുമ്പോഴത്തേന് കാലിൽ വന്ന് ഇറുക്കിയാലോ എന്നുള്ളൊരു പേടിയിൽ ഞാനിവിടെ വീഡിയോ ഇങ്ങനെ ഓൺ ചെയ്ത് വെച്ചിട്ട് താഴോട്ടാണ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നത്. പാറയുടെ ഇടയിൽ കൂടെ വല്ലതും വന്ന് കടിക്കുന്നുണ്ടോ അങ്ങനെയൊക്കെയാണ് നോക്കിയത്. ഒന്നാമത് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, കടി കൊണ്ടാ എന്നെ രക്ഷിക്കാൻ പോലും ആരുമില്ല. എന്തൊക്കെ കാലിൽ തട്ടുന്നു, ഞണ്ടു വല്ലതാണോ എന്തോ കടിച്ചത്. എന്തായാലും നല്ലൊരു അടിപൊളി സ്ഥലമാണ്. വൈകുന്നേര സമയങ്ങളിൽ വരുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഫാമിലിയായിട്ട് എന്തുകൊണ്ടും ഒന്ന് കുറച്ച് സമയം ചിലവഴിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമ്മൾ വന്ന ആ റോഡ്, പാലം ഇതെല്ലാം കാണാൻ പറ്റും. എന്തുകൊണ്ടും നല്ലൊരു സ്ഥലമാണ് വരാനായിട്ട്. അതായത് നമ്മൾ വൈകുന്നേര സമയങ്ങളിൽ വന്നു കഴിഞ്ഞാൽ കടലും കായലും തൊട്ടടുത്തുണ്ട്. kayal വേണമെങ്കിൽ kayal കാണാം, kadal കാണാം, ബീച്ചുണ്ട്. പിന്നെ അല്ലാതെ നമ്മൾ തിരിച്ച് പോകുമ്പോൾ തന്നെ ഫ്രഷ് മീൻ വാങ്ങണമെങ്കിൽ ഹാർബർ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. എന്തുകൊണ്ടും നല്ലൊരു beach തന്നെയാണ്. എന്തായാലും എന്നെപ്പോലെ നട്ടുച്ചയ്ക്ക് വരുന്നവർ കയ്യിലൊരു കുപ്പി വെള്ളം കൂടെ കരുതുക. നല്ല വെള്ളം ദാഹമുണ്ട്. ഇനി കടയൊക്കെ കാണണമെങ്കിൽ അങ്ങ് നടന്നങ്ങ് പോകണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ബീച്ചിൻ്റെ സൈഡിലായിട്ട് ചെറിയൊരു കുന്ന് പോലെ ഒരു കുറച്ച് ഏരിയ ഉണ്ട്. അവിടെ 2-3 മരങ്ങളും പിന്നെ തറയിലൊക്കെ പുല്ലിങ്ങനെ പിടിച്ച് കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ഇരിക്കാനും ഇപ്പം അവിടെ കുറച്ച് തണലുണ്ട്, മരമൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇരിക്കാനും വൈകുന്നേരങ്ങളിലൊക്കെ അവിടെ വന്നിരിക്കാനും നല്ല രസമായിരിക്കും. അത് കണ്ടില്ലേ, ഈ ഭാഗമാണത്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്ക് അതിലേ കൂടെ കയറി അതിലേ കൂടെ മെയിൻ റോഡിലിറങ്ങി അങ്ങ് വണ്ടി ഇരിക്കുന്നിടത്ത് പോകും. ഈ വെയിലുള്ള സമയത്ത് വന്നവരാരും താഴോട്ടിറങ്ങുന്നില്ല. എല്ലാവരും പാലത്തിൽ നിന്ന് ഫോട്ടോ എടുത്ത് ജസ്റ്റ് ഒന്ന് കണ്ടിട്ടിറങ്ങി പോവുകയാണ്.
ഇതാണ് ഞാൻ പറഞ്ഞ ആ ബീച്ചിന്റെ സൈഡിലുള്ള ഒരു ചെറിയൊരു കുന്നു പോലുള്ള ഒരു ഭാഗം. ഇതുവഴി കയറി നമുക്ക് അപ്പുറത്ത് റോഡിലെത്താം. നമ്മൾ നേരത്തെ വന്നത് അതുവഴിയാണ്. വണ്ടി വരുന്നത് ഈ വഴി കൂടെയാണ്. നമുക്കിതിന്റെ മുകളിലോട്ട് കയറാം. നല്ല മണലിന്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് തന്നെ കയറാനൊക്കെ കുറച്ച് പാടാണ്. നല്ല രസമുണ്ട് ഇവിടെ. മരം ഒരു നാലഞ്ച് മരമേ ഉള്ളൂ. എന്നാലും ആ മരത്തിന്റെ മൂട്ടിൽ നല്ല തണലൊക്കെ ഉണ്ട്, നല്ല കാറ്റുണ്ട്. വേണ്ട, ഇവിടെ നിന്നിട്ട് നേരെ beach. ഇത്രയും സെറ്റപ്പായിട്ടുള്ളൊരു beach നമ്മുടെ trivandrum വേറെ എവിടെയുണ്ട്. ബീച്ചിന്റെ സൈഡിൽ തന്നെ മരത്തിന്റെ ചുവട്ടിലിരുന്ന് കാറ്റൊക്കെ കൊണ്ട് ആസ്വദിക്കാൻ പറ്റിയൊരു beach. കുറേ നാളായി ഒരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് ജോലിയുടെ കുറച്ച് തിരക്കുകളും കുറച്ച് വീട്ടിലെ കുറച്ച് ആവശ്യങ്ങൾ, പേഴ്സണൽ ഇഷ്യൂസ്, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളകപ്പെട്ട് പോയി. അപ്പോൾ ഏകദേശം ഒരു മാസത്തിൽ കൂടുതലായി ഒരു വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ അങ്ങനെ ഒരു അവധി കിട്ടിയപ്പോൾ, ഇന്ന് ജോലിക്ക് പോകണ്ടപ്പോൾ ഒരു അവധി കിട്ടിയപ്പോഴത്തേന് രാവിലെ ഇറങ്ങിയതാണ്. രണ്ട് സ്ഥലങ്ങളാണ് പ്ലാനിലുള്ളത്. അപ്പോൾ ഒന്ന് നമ്മൾ perumathura ബീച്ചും അതിന്റെ പരിസരമൊക്കെയാണ് ഓൾറെഡി ഇപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി ഒരു സ്ഥലം കൂടെ പ്ലാനിലുണ്ട്. ആ സ്ഥലം ഏതാണെന്ന് അടുത്ത വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ പരിസരവും ഇവിടുത്തെ കാഴ്ചകളെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ മറ്റുള്ളവരേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെന്തായാലും ഇതുവഴി പോകുമ്പോഴത്തേന് ഇതുവഴി എന്തെങ്കിലും ആവശ്യത്തിന് പോവുകയോ അല്ലെങ്കിൽ ഇവിടെ അടുത്ത trivandrum ഉള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. ഉറപ്പായിട്ടും കാണുക, എൻജോയ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ ഫ്രം അഖിൽ.